കുവൈത്തിൽ വാഹന ഉടമസ്ഥാവകാശ കൈമാറ്റ നടപടികൾക്ക് ഇനി ഓഫീസുകൾ കയറിയിറങ്ങേണ്ട. കയ്യിലുള്ള മൊബൈൽ ഫോണിൽ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ എല്ലാ നടപടികളും പൂർത്തിയാക്കാം. വാഹന ഉടമസ്ഥാവകാശ കൈമാറ്റ നടപടികൾ സഹൽ ആപ്പിലൂടെ ആരംഭിച്ചിരിക്കുകയാണ് കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം. ഇതോടെ അതിവേഗത്തിൽ മൊബൈൽ ഫോണിലൂടെ ഇടപാടുകൾ പൂർത്തിയാക്കാം. അവധി ദിവസങ്ങളടക്കം ആഴ്ചയിൽ 7 ദിവസവും സേവനം ലഭ്യമാകും. ഇതിനായി സഹൽ ആപ്പിൽ പ്രവേശിച്ച് ട്രാഫിക് സേവന വിഭാഗത്തിൽ വാഹന ഉടമസ്ഥാവകാശ കൈമാറ്റ സേവനം തിരഞ്ഞെടുക്കലാണ് ഇടപാടിന്റെ ആദ്യപടി. തുടർന്ന് വാഹനത്തിന്റെ വിശദാംശങ്ങൾ അടക്കമുള്ള വിവരങ്ങൾ സമർപ്പിക്കണം. ശേഷം പുതിയ ഉടമയുടെ സിവിൽ ID number നൽകാം. ഇതോടെ വാഹനം വാങ്ങുന്നയാളുടെ സഹൽ ആപ്പിൽ അറിയിപ്പ് ലഭിക്കും. അതിനുശേഷം പുതിയ ഉടമ ആപ്പ് വഴി വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ അംഗീകരിക്കുകയും ഇൻഷുറൻസ് ഡോക്യുമെന്റ് ട്രാൻസ്ഫർ ഫീസ് അടയ്ക്കുകയും വേണം. തുടർന്ന് വിൽപ്പനക്കാരൻ വാഹനത്തിന്റെ വില ലഭിച്ചതിന്റെ രേഖകൾ അപ്ലോഡ് ചെയ്യുന്നതിനായി ലഭിച്ച SMS notification തുറക്കണം. അതിനുശേഷം വാങ്ങുന്നയാൾക്ക് SMS സന്ദേശം ലഭിക്കുന്നതിനായി ഉടമസ്ഥാവകാശ കൈമാറ്റ ഫീസ് നൽകണം. ഇതോടെ കൈമാറ്റം പൂർത്തിയാകും. പുതിയ വാഹന ലൈസൻസ് ഡൗൺലോഡ് ചെയ്ത് Kuwait mobile ID application digital വാലറ്റിലേക്ക് അപ്ലോഡ് ചെയ്യണം. ഇതോടെ നടപടികൾ പൂർണ്ണമാകും.